ഓട്ടോറിക്ഷയോടിച്ച് കിട്ടിയ വരുമാനത്തിൽ നിന്നും സഹപ്രവർത്തകന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സഹായം നൽകി ജാബിർ. ജാബിർ ഓട്ടോ ഓടിക്കുന്ന ദിവസ വരുമാനത്തിൽ നിന്നും ഒരു വിഹിതമാണ് സഹപ്രവർത്തകനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലേക്ക് നൽകിയത്.
തൃത്തല്ലൂർ west S K S S F Sahachari centre പ്രവർത്തകനായ ജാബിർ പണം സ്വരൂപിക്കാൻ തന്റെ ഓട്ടോയിൽ ബോക്സ് സ്ഥാപിച്ചു. സുഹൃത്തും ചെമ്പകശ്ശേരി ചുള്ളിയിൽ ധർമ്മരാജന്റെ മകനുമായ സി ഡി രാജേഷിന്റെ വൃക്ക മാറ്റിവെക്കലിന് പണം സ്വരൂപിച്ചത് ഓരോ ദിവസത്തെയും വരുമാനത്തിലെ ഒരു വിഹിതവും സുമനസുകളായ ഓട്ടോയിലെ യാത്രക്കാരുടെ സഹായവും ചേർത്താണ്. ചികിത്സയ്ക്ക് മുപ്പത് ലക്ഷം രൂപ ചിലവ് വരുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. വാടാനപ്പള്ളി മഹല്ല് ഖത്തീബ് ഉമർ ബാഖവി പഴയന്നൂരിന്റെ സാന്നിധ്യത്തിൽ ജാബിർ സി ഡി രാജേഷിന് സഹായധനം കൈമാറി.
ഓട്ടോറിക്ഷ അദ്ദേഹം ജീ ഉപജീവന മാർഗമാണ്. ആ ഉപജീവന മാർഗമായി ഓട്ടോറിക്ഷ ഓടി ഓരോ ദിവസം ലഭിക്കുന്ന വേതനത്തിൽ നിന്നൊരു വിഹിതം രാജേഷേട്ടന്റെ ചികിത്സയിലേക്ക് അദ്ദേഹം നീക്കി വെച്ചിരുന്നു. അത് നൽകാനാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ ഈ ഓപ്പറേഷൻ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ശരിയായി കഴിഞ്ഞാൽ എറണാകുളത്തുള്ള മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ഇൻഷാ അല്ലാഹ് ശസ്ത്രക്രിയ നടക്കും. കഴിയുന്ന ആളുകളൊക്കെ, ഇതിന്റെ ബന്ധപ്പെട്ട ആളുകൾ ഇവിടെ ഗൂഗിൾ പേ നമ്പറും അദ്ദേഹത്തിന്റെ സഹായ നിധിയിലേക്കൊക്കെ അദ്ദേഹത്തിന്റെ പരസ്യം ചെയ്തിട്ടുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ സഹായിക്കണമെന്ന അഭ്യർത്ഥനയോടുകൂടെ ജാബിർക്ക ഓരോ ദിവസവും സ്വരൂപിച്ച് ദിവസ വേതനത്തിന് സ്വരൂപിച്ചിരിക്കുന്ന അദ്ദേഹത്തിനോട് സ്വരൂപിച്ച സംഖ്യ ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിന് കൈമാറാൻ വേണ്ടിയാണ് ഒത്തുകൂടിയിരിക്കുന്നത്.
സഹചാരി സെന്റർ പ്രവർത്തകരായ സാബിർ വാടാനപ്പള്ളി, റിനാസ്, തെക്കേ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളായ ഷാഹു, ബഷീർ, സി ഡി രാജേഷ്, ചികിത്സാ കമ്മിറ്റി ഭാരവാഹികളായ convener P M Riyas, coordinator Ashraf Valiyakath, Jalal B S A road, Shine Iyani treasurer, C D Ratheesh തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഇതിനായി ഓട്ടോയിൽ സ്ഥാപിച്ച ബോക്സും ഫിറ്റിംഗ്സുകളും ബോർഡുകളും സുമനസുകളായ സുഹൃത്തുക്കൾ സൗജന്യമായി നൽകിയിരുന്നു. ഇതുകൂടാതെ ജീവകാരുണ്യ രംഗത്ത് സജീവമായ ജാബിറിന്റെ ഓട്ടോയിൽ മറ്റൊരു ബോക്സ് കൂടിയുണ്ട്. മടക്കയാത്രയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം തീരദേശത്തെ മാറാരോഗം മൂലം ദുരിതമനുഭവിക്കുന്ന നിരവധി രോഗികൾക്ക് പാലിയേറ്റീവ് കെയർ ദിനത്തിൽ നൽകി വരുന്നു.